Hi viewers, Ansh life സ്റ്റൈലിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും അതേസമയം വളരെ സിമ്പിളായിട്ടുള്ളൊരു നാടൻ ഒഴിച്ചുകറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ചൊരക്കയാണ്. അപ്പോൾ ചൊരക്ക എത്ര ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ചൊരക്ക കംപ്ലീറ്റ് ആയിട്ട് ഈ കറിയിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്ത് കുരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റണം. ഇതിപ്പം അധികം മൂക്കാത്തതായതുകൊണ്ട് തന്നെ ഇതിൽ കുരുവൊന്നും ആയി വന്നിട്ടില്ല. അപ്പോൾ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളരിക്ക കട്ട് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറി നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് കുക്കറിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചുരക്കയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 തക്കാളി മീഡിയം സൈസ് തക്കാളിയിൽ നല്ല പഴുത്തത് നോക്കി രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉള്ളിയാണ്. ഒരു ഉള്ളിയാണ് ചേർക്കേണ്ടത്. മീഡിയം സൈസ് ഉള്ളി ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ അധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഞാനിപ്പോൾ 1/2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ 3/4 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഇതിലേക്ക് വെള്ളം ചേർക്കുമ്പം നമ്മൾ എത്ര ചൊരക്കയാണോ എടുക്കുന്നത് ചൊരക്കേൻ്റെ അളവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തി കൊടുക്കണം. വെള്ളം കൂടിപ്പോരുത്, കാരണം ചൊരക്കയെന്ന് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അര മുതൽ 3/4 ഗ്ലാസ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് 2 വിസിലിന് വേവിച്ചെടുക്കാം. 2 വിസിൽ വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. മിക്സീൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് അരമുറി തേങ്ങ, ഞാനിപ്പോൾ ഏകദേശം 2 കൈപ്പിടിയോളം തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ജീരകം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കാം. കുക്കർ ഇപ്പം 2 വിസിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം ഇതിനെ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഓവറായിട്ട് കുക്കായിട്ടൊന്നുമില്ല, അടിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ 2 വിസിലടിച്ച് ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇപ്പോൾ അഡീഷണൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അപ്പോൾ അഡീഷണൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഈ സമയത്ത് ഉപ്പോ എരിവോ വേണമെങ്കിൽ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കറീനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പം ഇതിലേക്ക് ഇനി താളിച്ച് ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്.
വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് കറിവേപ്പിലയും മൂന്നാലല്ലി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 വറ്റൽമുളക് കറിയിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കറി വളരെ സിമ്പിളാണ്, അതേസമയം നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി നോക്കാത്തവരെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.